നമുക്ക് ഓ ഇതിപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വീഴുന്നു കേട്ടോ. ഞാൻ വെള്ളമൊക്കെ നിറക്കിയിട്ട് അടുത്തത് ഡയലോഗ് പറയാം. ഉപ്പുമാങ്ങ ഇട്ട കളറ് തന്നെ നോക്കിക്കേ, മൂന്ന് വെറൈറ്റി കറികൾ. എന്നിട്ട് അങ്ങോട്ടൊന്ന് ഞെരടണം അങ്ങോട്ട്. വാവ്, കണ്ടോ? അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കറി റെഡിയാണ്, അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ, നല്ല ചൊനയൊക്കെ നല്ല ചാടുന്നുണ്ട്. ഡ്രസ്സ് മിക്കവാറും ശരിയാവും തോന്നുന്നു കേട്ടോ. ഞാൻ കൊലയോടുകൂടി പറിക്കുക. ഇതിന് നമുക്ക് ചൊനയൊക്കെ ആവശ്യമുള്ളതാണ്. ഉപ്പിലിടുമ്പോൾ ചൊനയോടുകൂടിയാണ് ഉപ്പിലിടേണ്ടത്. നമ്മൾ താഴത്തെ മാങ്ങയൊക്കെ പറിച്ചെടുക്കുകയാണ്. നമ്മളിപ്പം എല്ലാവരും കൂടെ കൂടി മാങ്ങ പറിക്കാൻ പോവാണ്. ഇത് നാട്ടുമാങ്ങയാണ്, നല്ല പുളി, ഉപ്പിലിടാൻ നല്ല സൂപ്പർ സാധനമാണ്. അപ്പം നമ്മൾ ഈ മാവ് വെട്ടാതെ ഇരിക്കുവാണ്. നമുക്കെല്ലാ വർഷവും ഞാൻ ഒരു നൂറ് മാങ്ങ ഉപ്പിലിടും. ഞങ്ങളെല്ലാവരും കൂടെ മാങ്ങ പറിക്കാൻ പോവുകയാണ്. ഇത് കൊലപ്പടിയാണ് പറിക്കേണ്ടത്. നമ്മൾ ഉപ്പിലിടാൻ മാങ്ങ പറിക്കാൻ പോവുക. വാവ്, തലയിലൊന്നും വീഴരുത്. നമ്മുടെ മാങ്ങ എല്ലാം പറിച്ചിട്ടുണ്ടേ. അന്നേരം എന്തേണ്ടേ, രണ്ട് ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ചേ ഉള്ളൂ പറിച്ചുള്ളൂ. ഞാനിതെല്ലാം പെറുക്കി ഇടുക. നമുക്കിത് പറിച്ച ഉടനെ കഴുകുക. അതിൻ്റെ ചൊനയോടുകൂടി നമുക്ക് വലിയ കൽഭരണിക്കകത്ത് ഇടണം. രണ്ട് ബക്കറ്റ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഉപ്പിലിടണം, പിന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് കൊടുക്കണം. നമുക്കിത് വീട്ടിലോട്ട് കൊണ്ടുപോയേക്കാം. ഈ ഭരണി എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലേ? പക്ഷെ ഇതിനകത്തൊന്നും കാണുകയില്ല. പക്ഷെ ജയ ഇവിടെ ഞാൻ എന്നാ ഇട്ടിരിക്കുന്നറിയാവോ? നമ്മുടെ കഴിഞ്ഞ വർഷത്തെ മാങ്ങയാണ്, തീരാറായി. അപ്പം അതുകൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കിയേക്കാം പെട്ടെന്ന്. കത്തിയും വേണ്ട, ഗ്യാസും കത്തിക്കണ്ട, ഒന്നും കത്തിക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ കറി. ഇതാണ് നല്ല സൂപ്പർ ഉപ്പുമാങ്ങയാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്തിട്ട മാങ്ങയാ, കണ്ടോ? അടുത്തതും കണ്ടോ, നല്ല സൂപ്പർ ഉപ്പുമാങ്ങയാണ്. ശകലം വെള്ളവും കൂടെ എടുത്തേക്കാം.
കണ്ടോ ഉപ്പുമാങ്ങ കണ്ടോ? പണ്ടത്തെ അമ്മച്ചിമാരുടെ കറികളാ. അന്ന് പണ്ടൊക്കെ പത്തും പതിനാലും മക്കളല്ലേ. അപ്പം അവരെ പെട്ടെന്ന് കറി കൊടുക്കാൻ ദേ നമ്മുടെ സ്വന്തം കാന്താരിയെ ഇതിടുവാണേ. കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ഇടുക. അപ്പം നമുക്കിത് നല്ലതായിട്ടൊന്ന് ചതച്ചേക്കാം. നല്ലതായിട്ട് ചതച്ച് നമ്മുടെ ഉപ്പുമാങ്ങായിലോട്ട് ഇടുവാണേ. എന്നിട്ട് അങ്ങോട്ടൊന്ന് ഞെരടണം അങ്ങോട്ട്. വാവ്, കണ്ടോ, നല്ല സൂപ്പർ സാധനമല്ലേ. എന്നിട്ടൊരു ശകലം പച്ചവെളിച്ചെണ്ണ. കഴിഞ്ഞ പരിപാടി. ആരുടെയെങ്കിലും വായിൽ വെള്ളം വരുന്നുണ്ടോ? ഈ കറി കൂട്ടി ഒന്ന് കഞ്ഞി കുടിക്കാം നമുക്ക് പഴഞ്ചോറൊക്കെ. വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഒരു കറി റെഡിയായി. എത്ര മിനിറ്റ് എടുത്ത്? ഒരു രണ്ട് മിനിറ്റ്. ഇനി നമുക്ക് അടുത്ത കറി ഉണ്ടാക്കാവേ. നല്ല ശുദ്ധമായ ശകലം കരിയാപ്പില പറിച്ചേക്കാവേ. ഇനിയിപ്പം കണ്ടോ, നമ്മുടെ വീടിൻ്റെ വാതിക്കെ തന്നെ കരിയാപ്പ് കിളുത്ത് നിൽപ്പുണ്ട്. ഇതേതായാലും പറിക്കുകയാണേ നമ്മുടെ കറിക്കകത്തിടാൻ. നമുക്കിതിനകത്ത് ലുപ്തിയൊന്നും കാണിക്കണ്ട. അതുപോലെ നല്ല ശുദ്ധവുമാണ്, ഗുണമുള്ള സാധനമല്ലേ. ഇത് ശകലം വാരി ഇട്ടേക്കാം. അപ്പം നമുക്ക് അടുത്ത മാങ്ങായേ, ഉപ്പുമാങ്ങ എടുക്കുകയാണ് അടുത്ത കറി. എല്ലാം അഞ്ച് അഞ്ച് മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളേ. അപ്പം പെട്ടെന്ന് കണ്ടോ, ഒരു മാങ്ങ എടുത്തേ, ശകലം ചാറും കൂടി എടുത്തേക്കാം. അടുത്ത ഉപ്പുമാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ കൂട്ടം കറി. പെട്ടെന്ന് നമുക്ക് സ്റ്റൗ ഓണാക്കിയേക്കാവേ. നമ്മുടെ ചട്ടി നല്ലതായിട്ട് ചൂടായിക്കോട്ടെ. ചട്ടി ചൂടാകുന്ന സമയത്ത് നമുക്ക് ഒരു ഇഞ്ച് ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചേക്കാവേ. കുഞ്ഞുള്ളിയും കൂടെ ഇട്ടേക്കാം. നമ്മുടെ ചട്ടി നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുത്തേക്കാവേ. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി കുഞ്ഞുള്ളി എല്ലാം കൂടി ഇട്ടേക്കാവേ. രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണേ. അപ്പം നമ്മൾ ഒരു ഉപ്പുമാങ്ങയുടെ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതും കൂടെ ഇട്ടേക്കാം. ചുമന്ന മുളകും കാണാനും നല്ല ഭംഗിയല്ലേ. നല്ലതായിട്ട് അങ്ങോട്ട് മൂക്കട്ടെ. ശകലം കരിവേപ്പിലയും കൂടെ ഇട്ടേക്കാം.
നല്ലതായിട്ട് മൂക്കട്ടെ അങ്ങോട്ട്. നമ്മുടെ ദേ കുഞ്ഞുള്ളിയും മുളകും ഇഞ്ചിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ദേ ഉപ്പുമാങ്ങ കത്തിയും വേണ്ട ഒന്നും വേണ്ട, നമ്മുടെ കയ്യും കൊണ്ട് അങ്ങോട്ട് ഞെരടുക, അങ്ങോട്ട് ഒഴിക്കുക. നല്ല ചൂടുണ്ട് ഇത് ചട്ടി. നല്ലതായിട്ട് വരളട്ടെ അങ്ങോട്ട്. പറയുകയല്ലേ, ഇടു ഇടൂടാ ചോറും കറിയെന്ന് പറയത്തില്ലേ, അത് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെയാ പണ്ടൊക്കെ ചില ഉപ്പുമാങ്ങ ഇടും കണ്ട നിമിഷ നേരം കൊണ്ട് കറിയായി. അപ്പം ദേ രണ്ടാം പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ പിഴിഞ്ഞ് ആദ്യത്തെ തേങ്ങ പാല് പിഴിയുന്നതാണ്. ദേ ഇത് കുറുക്ക, നല്ല കുറുക്കവാ. ഇതിവിടെ ഇരിക്കട്ടെ. ഇത് ആ പാലെടുത്ത് കഴിഞ്ഞ് രണ്ടാമത് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാലാണ്. ഇപ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇതങ്ങോട്ട് കടന്ന് ഈ രണ്ടാം പാലിനകത്ത് കടന്ന് വേകട്ടെ. വേവൊന്നുമില്ല ഒത്തിരി, അന്നേരം ഇതൊന്ന് തിളച്ച് പറ്റട്ടെ. അപ്പം നമ്മുടെ രണ്ടാം പാലൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് വെന്ത് നല്ലതായിട്ട് കുറുകിയിട്ടുണ്ട് കണ്ടോ. ദേ ഈ കുറുക്കം മതി. ഇനി നമുക്കിത് നമ്മുടെ തലപ്പാൽ ഒഴിക്കുവാണേ. കഴിഞ്ഞ് നല്ല സെറ്റായി നമ്മുടെ കറി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇതിനെനിക്ക് തോന്നുന്നത് അഞ്ച് മിനിറ്റ് എടുത്ത് കാണും. അപ്പം രണ്ടാമത്തെ കറി റെഡിയായി, ഉപ്പുമാങ്ങ കറിയെ. അപ്പം നമ്മൾ കുപ്പി പ്ലേറ്റിനകത്തോട്ട് മാറ്റുവാണേ. അങ്ങനെ രണ്ടാമത്തെ കറി റെഡിയായേ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കറി റെഡിയാണ്. അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട്. അടുത്ത മൂന്നാമത്തെ കറിയേ അത് തുടങ്ങിയേക്കാം. നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ ചട്ടി നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ശകലം വെളിച്ചെണ്ണ ഒഴിച്ചേക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട. എണ്ണ ചൂടായി നമ്മുടെ കടുക് ഇട്ടേക്കാവേ. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ശകലം കുഞ്ഞുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി ഇട്ടേക്കാം. പച്ചമുളക് നടുവേ കീറി വെച്ചിട്ടുണ്ട്, അതും ഇട്ടേക്കാവേ. ശകലം കരിവേപ്പിലയും കൂടി ഇട്ടേക്കാം. വരളട്ടെ. അപ്പം ആ സമയത്ത് നമുക്കതേ മൂന്നാമത്തെ ഉപ്പുമാങ്ങ എടുക്കുവാണേ. വേണ്ടേ? അപ്പം ദേ ഈ ഉപ്പുമാങ്ങ തീർന്നാൽ ഇതിൻ്റെ വെള്ളമില്ലേ, അത് കൂട്ടി നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പം റെഡി അങ്ങോട്ട് ഇതിനകത്തോട്ട് ഇട്ടേക്കാവേ.
ഇത് കിടന്ന് വേകട്ടെ. ആ സമയത്ത് വേകുന്ന സമയത്ത് നമുക്ക് നമുക്കിതേ ഒരു മാങ്ങായ്ക്കുള്ള ഒരു തരി, അങ്ങനെ ഒരു അരമുറിയുടെ പകുതിയേ ഉള്ളൂ കേട്ടോ. ഈ തേങ്ങ അരച്ചുകൊണ്ട് വരാവേ. തേങ്ങ ഇട്ട് ദേ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, രണ്ടല്ലി മതിയേ, ഒരു നുള്ളി ജീരകം, ഒരു ശകലം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ലതായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് വേകുന്ന സമയത്ത് നമുക്കൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടേക്കാവേ. ഒരു തരി മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ ഒരു തരി മതി. ഇത് വേകട്ടെ. അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം നമുക്കിതും കൂടെ ഇടുകയാണേ. നമ്മുടെ ഉപ്പുമാങ്ങയ്ക്ക് ഉപ്പുമാങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ല. ഇതും കൂടെ അരച്ച് ചേർത്ത് ശകലം വെള്ളം ഒഴിക്കുക. ഇതും കൂടെ കഴുകി ഒഴിച്ചേക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വെള്ളം നീട്ടുവോ ഒക്കെ ചെയ്യാവേ. അപ്പോൾ ശകലം വെള്ളം നീട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിന് ഞാൻ ഉപ്പിടുന്നില്ല, കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഉപ്പിലിട്ട മാങ്ങായാണ്, ഇപ്പം ഉപ്പിൻ്റെ ആവശ്യം ഇല്ല. അപ്പം നമ്മുടെ ഈ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുക, തിളയ്ക്കണ്ട. നമ്മുടെ നമ്മുടെ അടുത്ത കറിയും റെഡിയാണ്. അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭരണി കഴുകി ഈ സീസണിൽ തന്നെ നാട്ടുമാങ്ങ പറിച്ച് ഉപ്പിലിട്ട് വെച്ചു. ഒരു വർഷം നിങ്ങൾക്ക് സമയമില്ലേ, പെട്ടെന്ന് രണ്ട് ഉപ്പുമാങ്ങ എടുത്ത് പെട്ടെന്ന് കറി വെക്കാം. ആർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണേ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഇതൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ദേ അപ്പം അങ്ങനെ മൂന്നാമത്തെ കറിയും റെഡിയാണ്. കണ്ടോ, ഉപ്പുമാങ്ങ ഇട്ട കളറ് തന്നെ നോക്കിക്കേ, മൂന്ന് വെറൈറ്റി കറികൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്തേക്ക്.